ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഷാജിദ ഷാജിനെ കുറിച്ചിട്ടാണ്. അതായത് 5 മക്കളുടെ ഉമ്മയാണ് ഷാജിദ. ഭർത്താവ് തൂങ്ങി മരിച്ചു. എന്നിട്ടും പൊരുതി തന്നെയാണ് ഷാജിദ ജീവിച്ചത്. പക്ഷേ ഇപ്പോൾ ഷാജിദയ്ക്ക് പിന്നെ തൈറോയിഡിൻ്റെ ഒരു സർജറി കഴിഞ്ഞു. പിന്നെ കുറേ പേര് ഷാജിദൻ്റെ വീഡിയോ എടുത്ത് ചെയ്ത് ഷാജിദ ശരിക്കും പറഞ്ഞാൽ എല്ലാവരിലും അറിയപ്പെട്ടു, എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞു. പിന്നെ വെറൈറ്റി മീഡിയ അങ്ങനെ ഒരുപാട് ചാനലുകൾ അവരെ ഇൻ്റർവ്യൂ ചെയ്തു. അങ്ങനെ അത്യാവശ്യം ഇപ്പോൾ സോഷ്യൽ ഫെയിം ഉള്ള ഒരു വ്യക്തിയാണ്. കാരണം യൂട്യൂബിൽ വരുന്നതിനെക്കാട്ടിയും കൂടുതൽ അവരെ പിന്നെ ഇൻസ്റ്റയിൽ നല്ല ആക്റ്റീവായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരു ഭർത്താവില്ലാതെ 5 മക്കളെ പിന്നെ പോറ്റി വളർത്തുക എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ഒരു പെണ്ണ് അവൾക്ക് വരുമാന മാർഗമൊന്നുമില്ലാതെ അവൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുകയും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമ്പോൾ അത് അവർക്ക് ഒരു കൈത്താങ്ങാവുന്നു എന്ന് പറയുമ്പോൾ ഇത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയിലോ ഷോപ്പിൽ അങ്ങനെ അവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഷാജിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേട്ടോ. ഇപ്പം ഷാജിദയ്ക്ക് കല്യാണം കഴിഞ്ഞു, ഷാജിദയുടെ കല്യാണം രണ്ടാം വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഭർത്താവ് ഗൾഫിലാണ് എന്നറിയപ്പെടുന്നു. പിന്നെ ഭർത്താവിൻ്റെ ജസ്റ്റ് ഫോട്ടോ ഞാനിവിടെ വെക്കുന്നത് ഷാജിദ തൻ്റെ ചാനലിൽ ഇട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് രണ്ട് ചാനലുകാർ ആ വീഡിയോ എടുത്ത് ആ ഫോട്ടോ എടുത്തപ്പം ഞാനും അത് ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു എന്ന് മാത്രം. അപ്പോൾ എന്താണ് ഇപ്പോൾ ഷാജിദിനെ കുറിച്ചിട്ട് ഇപ്പം വീഡിയോ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഷാജിദയുടെ വിവാഹം ഇവിടെ ചർച്ചയാകപ്പെടുന്നു. അതായത് ഒരു വിധവ പുനർവിവാഹം ചെയ്യാൻ പാടില്ലേ, അല്ല കല്യാണം കഴിക്കണു എന്ന് പറയുമ്പോൾ എന്തോ അതൊരു വിഷയം പോലെ, അതായത് അവരൊരു കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വല്ലാത്ത കുശുമ്പോ എന്തൊക്കെയോ ദേഷ്യമോ അങ്ങനെ എന്തൊക്കെയോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ കമൻറ്റ് ബോക്സ് മുഴുവനും നിന്റെ ഭർത്താവിനെ നീ കൊന്നതല്ലേ, നീ കെട്ടിത്തൂക്കിയതല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടു. അപ്പോഴും ഞാൻ ഷാജിദിനെ കുറിച്ച് ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തി പറയാനായിട്ട് അതിന് മാത്രം എന്ത് തെറ്റാണ് ഷാജിദ ചെയ്തതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. പിന്നെയുണ്ട് ഷാജിദിനെ കുറിച്ച് എനിക്ക് ബഹുമാനവും അതുപോലെ തന്നെ റെസ്പെക്റ്റും മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും 5 മക്കളെയും ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, നല്ല രീതിയിൽ കൊണ്ടുപോയാലേ തൻ്റെ മക്കളെ നല്ല രീതിയിൽ നോക്കിയാലേ അവർ നല്ല രീതിയിൽ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ ഷാജിദ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അഭിമാനമായിരുന്നു എനിക്ക് അവളെക്കുറിച്ച്. പക്ഷേ ഒന്ന് രണ്ട് ആളുകൾ, അതായത് മസൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലില് ഒരു ഇത്താത്ത കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതുണ്ട്. അതായത് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിച്ചു പോകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഹെഡ്ലൈൻ കണ്ടു. അപ്പം ഞാനത് എന്താണെന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഷാജിദിനെ കുറിച്ച്, ഷാജിദയും ഒരു വിധവയാണ്, മസൂറ ഫാത്തിമയും ഒരു വിധവയാണ്. കാരണം ഈ ഇത്താൻ്റെ ഭർത്താവിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒരു അന്യമതസ്ഥയായ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയും മതത്തിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തൊരു ഭർത്താവ്, അവരെ കുറിച്ച് വല്ലാതെ വേദനിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു ഇത്താത്ത. പക്ഷേ അവരെ ആത്മഹത്യ ചെയ്തതാണ്. അവരും പുറത്തുതന്നെയായിരുന്നു ഈ മസൂറ ഫാത്തിമയുടെ ഭർത്താവ്. അപ്പം രണ്ടുപേരും വിധവയാണ്. അപ്പോൾ ഏകദേശം സ്റ്റോറികളൊക്കെ കറക്റ്റാണ്. ഇവർക്ക് 3 കുഞ്ഞുങ്ങളും ഷാജിദയ്ക്ക് 5 കുഞ്ഞുങ്ങളുമാണ്. അപ്പോൾ രണ്ടുപേരും നല്ലോണം ബുദ്ധിമുട്ടി തന്നെയാണ് ജീവിക്കുന്നത്. മസൂറ ഫാത്തിമ ആ ഇത്തനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഈ ഇതില്ലേ, അയ്യോ എന്താണ് എനിക്കാണെച്ചാൽ ആ പേര് മറന്നുപോയി. ഞാനൊന്നും കട്ട് ചെയ്തിട്ടോ എഡിറ്റ് ചെയ്യണമൊന്നുമില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ തന്നെ പറയാണ്. കാരണം നമ്മളെങ്ങനെയാണോ വീഡിയോ ചെയ്യുന്നത് അത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഈ റബ്ബർ പാലെടുത്ത് റബ്ബർ പാൽ വെട്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മസൂറത്ത. അപ്പോൾ അവർക്ക് അവരുടെ ആ ഒരു ജീവിതം ഞാൻ അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവരന്ന് കരഞ്ഞ് വീഡിയോ ചെയ്തപ്പോഴും പിന്നെ അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നതും ഒരു വീടാണ് അവരുടെ സ്വപ്നം എന്ന് പറയുന്നത്. അതിനു വേണ്ടി അവർ ഒരുപാട് ഒരുപാട് ആളുകളുടെ അടുത്ത് യാചിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനടക്കം എൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടി ഞാൻ കരഞ്ഞ് യാചിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു അവസ്ഥയാണ്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഒന്ന് യാചിക്കണം, മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ നമ്മളുടെ അവസ്ഥ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് കരയുന്നത് നമ്മുടെയൊക്കെ അവസ്ഥയാണ്. അല്ലാതെ എല്ലാം ഉണ്ടായ ആൾക്കാർ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ചോദിക്കില്ലല്ലോ. എന്ത് തന്നെ എന്തൊരു സഹായം ഉള്ളവരെന്തായാലും ചോദിക്കില്ലല്ലോ, ഇല്ലാത്തവർ തന്നെയല്ലേ ഇങ്ങനെ ചോദിക്കുള്ളൂ. അപ്പോൾ ഈ 3, ഇപ്പം ഞാനായാലും ഷാജിദയായാലും മസൂറ ഫാത്തിമയായാലും തൻ്റെ പ്രയാസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഈ മൂന്ന് പേരും പരസ്പരം വാക്കുതർക്കങ്ങളില്ലാതെ, ഇപ്പം ഞാൻ മസൂറിനെ കുറിച്ച് വീഡിയോ ചെയ്തു, ഓ അവളെ ഇറക്കി ജീവിക്കണം അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ തന്നെ സ്വയം ചിന്തിക്കണം, ഞാനും അങ്ങനെയാണല്ലോ, എൻ്റെ പാസ്റ്റും അങ്ങനെ ആയിരുന്നു, ഇനിയുള്ള ഫ്യൂച്ചർ ആണല്ലോ എനിക്ക് കുഴപ്പമില്ലാണ്ടിരുന്നത് എന്നുള്ളത് ഞാനും ചിന്തിക്കണമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ shajitha shaji ഉണ്ട്. ചെറിയൊരു ക്ലാഷ് രണ്ടുപേരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതായത് ആരാണ് മസൂറയാണ് തോന്നുന്നു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടില്ല. എന്തോ ഷാജിനെ കുറിച്ച് വീഡിയോ ചെയ്തു, അത് ഷാജിദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഷാജിദ വന്നു ആ കമന്റ് ഇടുന്നത് കണ്ടു. ആ കമന്റൊക്കെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും പൊരുത്തപ്പെട്ട് പോകണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇങ്ങനെ തമ്മിലടിക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ ഷാജിദ ഒരു വിവാഹിതയായ ഒരു സ്ത്രീയാണ്, മസൂറ എന്ന് പറയുന്നത് ഒരു വിധവയാണ്. പാവം, അതിൻ്റെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഷാജിദയും മസൂറയൊക്കെ പൊരുത്തപ്പെട്ട് പോവുക. ഇത് നിങ്ങളൊക്കെ ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്നതിനേക്കാൾ നല്ലത് നമ്മൾ എവിടെ നിന്നാണോ വന്നത് അവിടെ തന്നെ നിന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്, അല്ലെങ്കിൽ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരിക്കലും അഹങ്കരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാതാവാൻ ഒരു നിമിഷം മതി. അപ്പൊ അതുകൊണ്ട് നമ്മൾ അമിതമായിട്ട് സന്തോഷിച്ചിട്ട് ഒരുപാട് കരയേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഷാജിനെ കുറിച്ച് കുറ്റം പറയുന്നു, പക്ഷെ ഞാൻ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. കാരണം ഒറ്റയ്ക്കൊരു ജീവിതം പടുത്തുയർത്താന്ന് പറയുന്നത് ഭയങ്കര സങ്കടം തന്നെയാണ്. പുറത്തു നിന്ന് കുറ്റം പറയുന്നത് പോലെയല്ല ഒരു ജീവിതം ജീവിച്ച് തീർക്കുമ്പോൾ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുടുംബകാര്യങ്ങൾ, കുടുംബക്കാരൊക്കെ ഇപ്പോഴാണ് രംഗത്ത് വരുന്നത്. അതായത് shajitha shaji ഒരാളെ കുറിച്ച് കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ വീഡിയോ കണ്ടതിൽ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്നൊരു വീഡിയോയിൽ പിന്നെ നാത്തൂനെ റംല എന്ന് പറയുന്ന, അതായത് നമ്മുടെ പാലക്കാട് മാത്തൂരാണെന്നാണ് പറയുന്നത് കേട്ടത് വീട്. അപ്പൊ അവരെ കുറിച്ചൊരു ഒന്ന് രണ്ട് സംസാരം അവർ പറയുന്നത് കണ്ടു. പക്ഷെ അതൊന്നും ഞാൻ ചെവിക്കൊള്ളാൻ പോയില്ല. കാരണം അതൊക്കെ ഫാമിലി ഇഷ്യൂ ആണ്. അത് ഇന്ന് ഫാമിലി ആവുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് അവർ തമ്മിൽ ഒന്നാകും. അപ്പൊ അതിനെ എടുത്തിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പിന്നെ അവരെ കുറിച്ച് തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ എന്താ പറയുക, ആ കുടുംബങ്ങളെ തമ്മിൽ തെറ്റിപ്പിക്കാൻ നോക്കുന്നത് ശരിയല്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഒരു കുടുംബത്തെ, എല്ലാ കുടുംബത്തെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നതും പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ എന്തായാലും മസൂറയും ഫാത്തിമയും അല്ല ഷാജിദയും മസൂറ ഫാത്തിമയും ഷാജിദയും പിന്നെ പൊരുത്തപ്പെടുക. കാരണം അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ച് തീർക്കുക. അല്ലാതെ നിങ്ങളെടുത്ത മസൂറ സംസാരിച്ച വോയിസ് റെക്കോർഡ് എടുത്ത് ഒരു വീഡിയോ കണ്ടന്റ് ആക്കുക, ഷാജിദ എന്താ നെഗറ്റീവ് പറയുന്നത് നോക്കിയിരുന്നിട്ട് മസൂറ ഒരു കണ്ടന്റ് ആക്കുക, അത് വേണ്ടാന്നാണ്. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും കണ്ടന്റ് എടുത്ത് മറ്റുള്ളവർ കണ്ടന്റ് ആക്കി വീഡിയോ ചെയ്യും. അപ്പൊ എന്തിനാണ് അതിനൊക്കെ നിൽക്കുന്നത്? അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക. ഷാജിദയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടി, ഷാജിദ ഹാപ്പി ആയിട്ട് മക്കളെയും നല്ല പൊന്നുപോലെ നോക്കുന്ന ഒരു ഉമ്മയാണെന്ന് തെളിയിച്ചൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ വീണ്ടും അതേപോലെ തന്നെ ജീവിക്കുക. മസൂറയ്ക്ക് ഇനി അധികം വൈകാതെ തന്നെ വീട് കുടിയിരിക്കാനുള്ള ഒരു സാഹചര്യം എത്തിപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ അവനവൻ്റെ പല്ലിക്കുത്തി മറ്റുള്ളവർക്ക് മണക്കാൻ കൊടുക്കരുത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.